ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ ചേലമ്പാടിയിൽ നിന്ന് മാനുക്കാൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകും. അത് എവിടേക്കെന്നൊന്നുമില്ല, എവിടേക്കെങ്കിലും ആര് വിളിച്ചോ ആരോ വിളിച്ചോ ഭാഗത്തൊക്കെ അങ്ങോട്ട് പോകും. പോയിട്ട് പിന്നെ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ച് മടവൂരെത്തുള്ളൂ. മടവൂരെത്തൽ അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ കല്ലംകുളം മൊയ്തീനാജിൻ്റെ വീട്ടിൽ ഇടയ്ക്കിടെ വന്നിരുന്നു. മൊയ്തീനാജി ഒരു വലിയൊരു ബന്ധപ്പെട്ടൊരു പ്രിയപ്പെട്ട ആളായിട്ടാണ് നമ്മളൊക്കെ കണക്കാക്കുകയിരുന്നത്. മൊയ്തീനാജിൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടെ ദിവസങ്ങളോളം പാർക്കലും പല രോഗികളും പല രോഗങ്ങൾക്കും ശിഫ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് ശൈഖുനാനോട് കാര്യം പറഞ്ഞിട്ട് ആ രോഗം വേണ്ട, അത് ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു, അതിനി വേണ്ട, അതിനി വേണ്ട എന്നിങ്ങനെ പറഞ്ഞത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അങ്ങനെ അന്ന് ഞാൻ ഒരു സമയത്ത് കൽപ്പറ്റ പരിയാരത്ത് ഖാദിയായിട്ട് ഖത്തീബായി നിൽക്കുന്ന കാലത്താണ് KV Muhammad Haji എന്ന് പറയുന്ന മുഹമ്മദ് ഹാജിയുടെ വീടിന് തറക്കല്ലിടാൻ വേണ്ടിയിട്ട് അവിടെ വന്നു. ഒരു ജീപ്പിലാണ് വന്നത്.
CM വന്നു.
CMO ഒരുപാട് ആൾക്കാരും കൂടെ ഉണ്ട്. അങ്ങനെ ആ പറമ്പിൽ വന്നിട്ട് നേരെ പറമ്പിലേക്കാണ് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് താഴോട്ടേക്കാണ് പോയിട്ട് അവിടെ പോയിട്ട് ഒരു മൂലൊക്കെ പോയിട്ട് അന്ന് മൂപ്പരെ കയ്യിൽ ഒരു വടിയുണ്ട്. ആ വടി ഒരു വടിയുമാണ്, കൊടയുമാണ്, സ്റ്റൂളുമാണ്, ഇതെല്ലാം ആകാൻ പറ്റിയ ഒരു സാധനം. അതൊരു വട്ടനമർത്തിയാൽ അത് കൊടയാകും, മറ്റൊരു വട്ടനമർത്തിയാൽ അതൊരു സ്റ്റൂളാകും, മറ്റൊരു വട്ടനമർത്തിയാൽ അതൊരു വടിയാകും. ഇങ്ങനെയൊക്കെ ആകുന്ന ഒരു കാലഘട്ടം, ഒരു കാലം. അന്ന് ആ വടി അവിടെ ഒരു കുടയാക്കിയിട്ട് ഇങ്ങനെ കുട പിടിച്ചിട്ട് അങ്ങനെ പോയി. കുട പിടിച്ചിങ്ങനെ പോയിട്ട് അത് മറ്റൊരു വട്ടനമർത്തിയപ്പോൾ അതൊരു വടിയായി. ആ വടി പിന്നെ അതൊരു സ്റ്റൂളായി. അതങ്ങനെ ആ സ്റ്റൂളവിടെ വെച്ചിട്ട് അതിന്മേലാണ്ട് ഇരുന്നു. അതിന്മേലിരുന്ന് അവിടെ തന്നെ ഇരുന്ന് വേറൊന്നും പറഞ്ഞതൊന്നുമില്ല. അവിടെ ഇരുന്നപ്പോൾ ഈ KV Muhammad Haji രാവിലെ തന്നെ ഒരു നല്ല പരിചയസമ്പന്നനായ ഒരു ആശാരിയെ കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. ആശാരി അതിങ്ങനെ കണ്ട് നോക്കിയിട്ട് അത് തന്നെ സ്ഥാനം, അതാണ് നമ്മളെ സ്ഥാനം, പുരക്കുള്ള സ്ഥാനം അത് തന്നെയാണ് എന്ന് ആശാരി സ്ഥിരപ്പെടുത്തി പറയുകയും ശൈഖുന എണീറ്റ് പോയതിന് ശേഷം ആ സ്ഥലത്ത് ഒരു ബർക്കത്തിന്റെ ഒരു കുറ്റിയടിക്കുകയും ചെയ്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കുള്ളതെല്ലാം ഒക്കെ അളന്ന് ശരിയാക്കിയിട്ടാണ് പിന്നെ ആ പുര ആക്കിയത്. ആ പുര ഇന്നും അതേമാതിരി തന്നെ നിൽക്കുന്നു. ഈ പറയപ്പെട്ട KV Muhammad ഹാജിയുടെ വീട് അവിടെ തന്നെയാണ് ഉള്ളത്. ആ വീടിന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല.
ഈ കെ മുഹമ്മദ് ഹാജി ഇന്നും ഹയാത്തിലുണ്ടോ?
ഓ, ഹയാത്തിലുണ്ട്. മിനിഞ്ഞാന്ന് ഇവിടെ വന്നിരുന്നു എന്നെ കാണാൻ വേണ്ടിയിട്ട്.
മാഷാ അല്ലാ.
ആചാര്യ വീട്ടിൽ ഞങ്ങൾ പല വട്ടം പോയിട്ടുണ്ട്. ഞാൻ വിളിച്ചാൽ മൂപ്പര് ഇവിടെ വരും. ഞാനുമായിട്ട് വലിയ അഭേദ്യമായ ബന്ധം സ്ഥാപിക്കപ്പെട്ട ഒരാൾ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ആ വീട് തന്നെയാണ് ഇന്നും ആചാര്യ വീട്, ആ കുറ്റിയടിച്ച വീട്.
ആ കുറ്റിയടിച്ച വീട്.
ആശാരി കുറ്റിയടിച്ചു ശൈഖുന എണീറ്റതിന് ശേഷം. അതിൻ്റെ ശേഷം അങ്ങനെ അങ്ങോട്ട് പോയി നേരെ ഖാദിരി കുഞ്ഞമ്മദ്ക്ക എന്ന് പറയും, അയാളെ വീട്ടിലിറങ്ങി. ഇറങ്ങി അവിടെ ഇങ്ങനെ നോക്കിയിട്ട് ചുറ്റുഭാഗത്തിങ്ങനെ നോക്കിയിട്ട് ഒരു ഫോട്ടോ വരഞ്ഞു വെച്ചിട്ടുണ്ട് അവിടെ. ഇത് ഇവർ ആരാകുന്നു എന്ന് ചോദിച്ചു. ഇവർ ആരാകുന്നു എന്ന് ചോദിച്ചപ്പോൾ അത് എൻ്റെ ഉപ്പയാണ്. എൻ്റെ ഉപ്പാൻ്റെ ഫോട്ടോ ഒരാൾ ഇങ്ങനെ വരഞ്ഞു വെച്ചതാണ് എന്ന് പറഞ്ഞു. ആ ശരി. എന്നാൽ ഇനി എന്താണ്, ചായ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്, ചായ അല്പം കുടിപ്പിക്കുക എന്ന് പറഞ്ഞു. അന്ന് ശൈഖുനാൻ്റെ കൂടെ ഒരാചാര്യരുണ്ട് എന്ന് ഹിദ്മത്തിന് വേണ്ടിയിട്ട് ഒരാചാര്യ മൂപ്പരെ കൂടെ ഇങ്ങനെ നടക്കലുണ്ടായിരുന്നു. കുറേ കാലമുണ്ടായിരുന്നു. അയാൾ മരിച്ചുപോയി. അപ്പോൾ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ശൈഖുനാക്ക് ഇങ്ങനെ കുടിപ്പിച്ചു. ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ കുടിച്ചു, അവിടെ വെച്ചു. അപ്പോൾ കുഞ്ഞമ്മദൊക്കെ പറയുന്നു, എനിക്ക് ഒരു കാര്യമുണ്ട്, എൻ്റെ 2 കുട്ടികളെ കെട്ടിക്കാനുണ്ട്. ഈ 2 പെൺകുട്ടികളെ എനിക്ക് കെട്ടിക്കണം. ഇതുവരെ കല്യാണമൊന്നും ശരിയായി വന്നിട്ടില്ല. അവരെ ഇങ്ങോട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. അവരങ്ങോട്ട് വിളിച്ചു. രണ്ടാളെയും വിളിച്ച് വരുത്തി രണ്ട് ഭാഗത്തും ഇങ്ങനെ നിർത്തി. രണ്ടാളെ കൈമലും ഇങ്ങനെ പിടിച്ചിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് മാപ്പിള വരും, പുതിയാപ്പിള വരും, സൂറത്ത് യാസീൻ ഓതുക എന്ന് പറഞ്ഞ് ഇവരാണ് വിട്ടു. അപ്പോൾ ഇവർ രണ്ടാളും ഉള്ളിലേക്കാണ് പോയി. ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി. നമ്മൾ പോവുക എന്നും പറഞ്ഞ് എണീറ്റ് മുറ്റത്തേക്ക് ഇറങ്ങി അങ്ങനെ റോട്ടുമ്മലേക്ക് കയറി വണ്ടി കയറി നേരെ അങ്ങോട്ട് പോവുകയും ചെയ്തു. വേറെ ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല പിന്നെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അന്ന് നടന്നു. അങ്ങനെ പല ആൾക്കാരും മൂപ്പരെ വണ്ടീൻ്റെ ബാക്കിൽ വേറെ ചില വണ്ടികളെടുത്ത് ഓടിച്ചു കൊണ്ടും മറ്റുമൊക്കെ പോയി. കല്ലംകുളം മൊയ്തീൻ ഹാജിൻ്റെ വീട്ടിൽ പോയി. അവിടെ പോയിട്ടും കണ്ടു, സംസാരിച്ചു, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചിലരോടൊക്കെ രോഗശിഫാക്ക് വേണ്ടിയിട്ട് ചോദിച്ചു. രോഗം ശിഫയാകും, അത് സുഖമാക്കി, ഞാനത് സുഖമാക്കി, ഞാനത് സുഖമാക്കി എന്നാണ് പറയൽ. അങ്ങനെ പല പ്രാവശ്യവും പല രോഗികൾക്കുള്ള രോഗം സുഖമാകാൻ വേണ്ടി ശൈഖുനാനെ മുമ്പിൽ പോയി പറഞ്ഞിട്ട് ശൈഖുനെ നേരിട്ട് ഞാൻ സുഖമാക്കി എന്ന് പറഞ്ഞത് പല അനുഭവത്തിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശൈഖുന അങ്ങനെ പല ആൾക്കാർക്കുമുള്ള രോഗങ്ങൾ സുഖമാക്കുകയും പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയും പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്തു.
യാ ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.